നമസ്കാരം, ദുബായിലാണുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും വിടുന്നത് ആ പടിയിറങ്ങി പോകാറായിരിക്കുകയാണ് കേട്ടോ. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം പുതുവർഷം പിറക്കാൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ദുബായ് ഫ്രെയിമിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ന്യൂ ഇയറിൻ്റെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതാ ഇവിടുന്ന് പടിയിറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയായിരിക്കും എന്തോ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ദുബായ് ഫ്രെയിമിൻ്റെ അവിടെയുള്ള ന്യൂ ഇയറിൻ്റെ കാഴ്ചയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പകർത്തുന്നത് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒമ്പത് മണിയായി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനത്തെ നല്ലൊരു യുദ്ധം കഴിഞ്ഞതാ എ ഡി സി ബി എത്തിട്ടോ, അതായത് നമ്മുടെ കറാമ. മെട്രോയിൽ കയറാനും ഇറങ്ങാനും ഭയങ്കര യുദ്ധമായിരുന്നു, നല്ല തിരക്കാ. അങ്ങനെ ഒരു യുദ്ധത്തിന് ശേഷം ഇതാ കറാമയിലൂടെ ഇങ്ങനെ നടക്കുകയാണ് നമ്മളെ ഫ്രെയിംസിൻ്റെ ഭാഗത്തേക്ക്. ഇന്നെന്താ അറിയില്ല, അങ്ങനെ കാര്യമായിട്ട് തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. സാധാരണ ഈ ഒരു സമയത്തുള്ള നല്ല രീതിയിൽ കാറ്റുണ്ടാവാറുണ്ട്, പക്ഷെ ഇന്നങ്ങനെ കാറ്റുള്ള പോലെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിതാ ഫ്രെയിംസിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മുകളിൽ നോക്കിയാണ് ഫയർ വർക്ക് ഉണ്ടാവുന്നത്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതാ നേരെ ഫ്രെയിംസിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ദുബായിലെ കേരളം എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം കറാമ. ഞാൻ രാത്രി ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. കറാമയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിൽ രാത്രി ഇത് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ശരിക്കും ഒരു വൈബ് സ്ഥലം തന്നെയാണ് കറാമ എന്ന് പറയുന്നത്. കണ്ടാ മുമ്പിൽ പോകുന്ന എല്ലാവരും ഫ്രെയിംസിലേക്കുള്ള തന്നെയാണ്. ഇപ്പം സമയം ഒമ്പത് ഇരുപത്തഞ്ചായേ. ഇവിടുന്ന് സെൻട്രൽ പോയിന്റിലേക്കൊക്കെ ബസ് ഉണ്ട് കേട്ടോ, അൽ റഷീദിയ. നമ്മളത് ആ ഫ്രെയിംസിൻ്റെ അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. നമുക്ക് നേരെ മെയിൻ റോഡ് കാണാം കേട്ടോ. നേരെ നോക്കി നമുക്ക് മെയിൻ റോഡ് കാണാൻ പറ്റും.
അപ്പം ഈ ഫ്രെയിംസിൻ്റെ മുമ്പിലത്തെ ഈ റോഡൊക്കെ ക്ലോസ് ആവും കേട്ടോ. അത് എത്ര മണിക്കാണ് ക്ലോസ് ആവുമെന്ന് അറിയില്ല. ആ ഫ്രെയിംസിൻ്റെ മുമ്പിലത്തെ റോഡൊക്കെ ഒന്ന് ക്ലോസ് ആവും. ഇനിയിപ്പോൾ നേരെ റോഡ് മുറിച്ച് കിടക്കണം. നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. അത് പിന്നെ ഇല്ലാണ്ടിക്കില്ലല്ലോ, നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ നമ്മളിത് ആ ഫ്രെയിംസിൻ്റെ നേരെ മുമ്പിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വേണ്ട, അപ്പോൾ നമ്മളിതാ ഇവിടെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നാൽ നല്ലൊരു വ്യൂ തന്നെ നമുക്ക് കാണാം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു ഫ്രെയിമാട്ടാ. നമ്മളിവിടെ തന്നെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് പോകുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ റോഡൊക്കെ ക്ലോസ് ആവും കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ദുബായ് പോലീസൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമാണ് അത്. നല്ലൊരു സ്ഥലത്ത് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളെന്തായാലും ഇവിടുന്ന് ഇനി മാറുന്നില്ല. അതിൻ്റെ മുമ്പോട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ഈ ദുബായ് ഫ്രെയിമുള്ള സ്ഥലം സബീൽ പാർക്കാണ് കേട്ടോ. അതായത് കഴിഞ്ഞ നവംബറിൽ തൃശ്ശൂർ പൂരം നടന്നത് ഇവിടുന്നാണ് കേട്ടോ. ഫ്രെയിംസിൻ്റെ താഴെ നിന്നാണ് തൃശ്ശൂർ പൂരമൊക്കെ നടന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഫ്രെയിംസിലേക്ക് ഒരു തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇവിടെ എല്ലാവരും നേരത്തെ വന്ന് സ്ഥാനമൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പം സമയം ഒമ്പതേ മുക്കാലായി. ഇനിയും സമയം കിടക്കുന്നു. നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇന്ന്. അധികം തണുപ്പുമില്ല, അങ്ങനെ കാറ്റുമില്ല, നല്ലൊരു ക്ലൈമറ്റ്. ഇപ്പം സമയം പതിനൊന്ന് മണിയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വന്നിരുന്ന ഒരു ഭാഗം നിറഞ്ഞിട്ടോ. ഇവിടെ ആ നിലത്തൊക്കെയാണ് ആൾക്കാരിരിക്കുന്നത്. അവിടെയൊക്കെ ഫുള്ളായി. അവിടെ ആൾക്കാരുണ്ട്.
ഇനിയിപ്പം ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ കേട്ടോ. അവിടെ നമ്മളെ ബുർജ് ഖലീഫന്റെ അവിടെ ലേസർ ഷോ തുടങ്ങിയിട്ടുണ്ടേ. ഇപ്പൊ സമയം പതിനൊന്നര ആയിട്ടോ. ബുർജ് ഖലീഫന്റെ അവിടെ അതാ ലേസർ ഷോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതാണ്ട് അവിടെ ആ പാലത്തിന്റെ മുകളിൽ വരെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ട പെട്രോൾ പമ്പിന്റെ ഉള്ളിൽ വരെ ആൾക്കാർ കയറി നിൽക്കുകയാണേ. ഓക്കെ, ഇതാ ഡ്രോൺ ഷോ തുടങ്ങാനായിട്ടാ.
യു എ ഇന്റെ ഫ്ലാഗിന്റെ കളറിൽ ഡ്രോൺ ഷോ.
അവിടെ ആ ബുർജ് ഖലീഫന്റെ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ ദാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുത്തെ ഇനിയും പൊട്ടി തീർന്നിട്ടില്ല.
ഇപ്പൊ നമ്മൾ നേരെ ദാ തിരിച്ചു പോവാണേ. അങ്ങനെ ന്യൂ ഇയർ ഫയർ വർക്കും ഡ്രോൺ ഷോ ഒക്കെ കണ്ട് നേരെ തിരിച്ചു പോവാണ് കേട്ടോ. രക്ഷയില്ല കേട്ടോ, ഇവിടെ നല്ല ആൾക്കാരാ. ഇതാ ഇവിടെ ഇനിയും ഡ്രോൺ ഷോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോ ഫയർ വർക്കും അതുപോലെ തന്നെ ഡ്രോൺ ഷോ ഒക്കെ കണ്ട് നമ്മൾ നേരെ തന്നെ ഈ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇവിടുന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് പോവാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു കടമ്പയാണ്.
നമുക്കിങ്ങനെ പോകാനാ എന്നറിയാമോ? നമുക്കിങ്ങനെ പോകാനേ.
എന്റെ അമ്മ, ഇതുവഴിയാണ് ഞാനിപ്പോ നടന്നു വന്നത് കേട്ടോ. എന്തൊരു ഉന്തും തള്ളായിരുന്നു അറിയാം. അപ്പൊ നമ്മൾ നേരെ ഇതാ പോവാണേ, നേരെ നമ്മള് മെട്രോ സ്റ്റേഷനിലേക്ക്. ഇവിടെ എല്ലാം മൊത്തം ബ്ലോക്ക് ആയിട്ടാണുള്ളത്. ഈ ഒരു പരിപാടി കാണാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്ത് വന്ന ആൾക്കാരെല്ലാം ഇതിങ്ങനെ കിടക്കേണ്ടി വരും.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.